ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൃഷിയൊക്കെ ചെയ്യുന്നവർക്ക് വളരെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു video ആണ് ഇന്നത്തെ video. സാധാരണയായിട്ട് കൃഷി സ്ഥലത്ത് നമ്മളാണല്ലോ മരുന്നടിക്കുന്നത്. നമ്മൾ തോളിൽ പമ്പ് തൂക്കിയിട്ടിട്ട് കൈകൊണ്ട് മോട്ടോർ ഉപയോഗിച്ചൊക്കെയാണല്ലോ നമ്മൾ മരുന്ന് തളിക്കുന്നത്. പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റാത്ത സ്ഥലത്ത് മരുന്ന് തളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഡ്രോണിനെയാണ് ഡ്രോണിൻ്റെ മരുന്ന് തളിക്കുന്ന video ആണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ചതുപ്പായിട്ടുള്ള സ്ഥലങ്ങളിലും റബ്ബറിൻ്റെ മുകളിലും തെങ്ങിൻ്റെ മുകളിലുമൊക്കെ വളരെ ഈസി ആയിട്ട് മരുന്ന് തളിക്കാനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡ്രോണിൻ്റെ കാഴ്ചയാണ് ഇന്ന് നമ്മൾ കാണാൻ പോണത്. കളനാശിനി, പുല്ല് ഒക്കെ അടുത്ത കൃഷിക്ക് വേണ്ടിയിട്ടൊക്കെ ഒരുക്കാൻ വേണ്ടിയിട്ട് പുല്ല് വളർന്ന് നിൽക്കുകയാണ്. അപ്പം ഡ്രോൺ ഉപയോഗിച്ച് പിന്നെ മരുന്ന് തളിക്കുന്ന സംഭവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ദൂരെ നോക്കിയാൽ ഒരു ഭീമാകാരൻ എട്ടുകാലി ഇരിക്കുക, എട്ടുകാലിയുടെ ഒരു ഷേപ്പുണ്ട് ഈ ഡ്രോണിന്. ഇത് വളരെ ചിലവ് കുറവാണ്. ഏക്കറിന് വളരെ നിസ്സാര തുകയ്ക്ക് നമുക്ക് മരുന്ന് തളിക്കാൻ പറ്റും. നമുക്ക് ചെയ്യാൻ പറ്റാത്ത സ്ഥലത്ത് വളരെ പെട്ടെന്ന് മരുന്ന് തളിക്കാം. ഇരുപത് ലിറ്ററാണോ? നാപ്പോ? അടുത്ത ബാറ്ററി കൊടുത്തല്ലേ?
അടുത്ത അടുത്ത ഞാൻ
ആ,
സെറ്റപ്പ് എല്ലാം കൂടിയാ.
നമ്മുടെ കാല് കളയരുത്. അയ്യോ, ഡ്രോണിന് അധികം സൗണ്ട് ഇല്ലെന്ന് ഇല്ല. പക്ഷേ ബാറ്ററി ചാർജ് ചെയ്യുന്ന ജനറേറ്ററിൻ്റെ സൗണ്ടാണ് ഇത് നിങ്ങളിപ്പോൾ കൂടുതലായിട്ട് കേൾക്കുന്നത്. ദൈവമേ, അവനതിൻ്റെ ചവിട്ടി നിന്നാ ഞാനാ കേടാ.
അവിടെ
ഇതാ എൻ്റെ ക്യാമറ.
ഇത് ലൈറ്റ് ഹെഡ്ലൈറ്റ്.
ഇത് ലൈറ്റാന്നോ? ഓൾറെഡി ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് വൈഫൈ ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത് തോന്നുന്നു. താഴത്തെ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് ആണിത് കൺട്രോൾ ചെയ്യുന്നത്. ഓരോ താഴെ നിന്നാണ്ടും ആണിത് കൺട്രോൾ ചെയ്തിട്ടാണ്, ഈ ക്യാമറ ഉപയോഗിച്ചാണ്ട് സെൻസർ ചെയ്തിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. ശരിക്കും ഇത് ലാഭകരമായിട്ടുള്ള ഒരു ഒരു മിഷനറി തന്നെയാണ്, ഈ ഡ്രോൺ തന്നെയാണ്. ഇതിപ്പോൾ പത്ത് പതിനഞ്ച് പേര് ചെയ്യേണ്ട പണി ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൊണ്ട് ഈ ഡ്രോൺ ഉപയോഗിച്ച് നമുക്ക് ഒരു ആറ് ഏഴ് ഏക്കറോളം മരുന്ന് തളിക്കുന്ന തെളിച്ച് മരുന്ന് തളിച്ച് നമുക്ക് എടുക്കാൻ പറ്റും. വളരെ ലാഭകരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ആൾക്കാർക്ക് ചെയ്യാൻ പറ്റാത്ത സ്ഥലത്ത്, ചതുപ്പായിട്ടുള്ള സ്ഥലത്തൊക്കെ നല്ലതാണിത്. ഈ പിന്നെ മരുന്ന് തളിക്കാൻ പറ്റും. അതുപോലെ തന്നെ റബ്ബറിൻ്റെ മുകളിലോ തെങ്ങിൻ്റെ മുകളിലോ ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ മരുന്ന് തളിക്കാനായിട്ട് ഇതുപയോഗിച്ച് ചെയ്യാൻ പറ്റും. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണേ. അതോടൊപ്പം ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകൾ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അന്നേരം തന്നെ കാണാനും പറ്റും. സാധനം വരുന്നുണ്ട്, സാധനം വരുന്നുണ്ട്, സാധനമുണ്ട്, സാധനം വരുന്നുണ്ട്. ഉണ്ടോ?